അയ്യോ മോള് നേരം വെളുത്തപ്പോഴേ അടുക്കളയിൽ കയറിയാ? അമ്മ ചെയ്യൂലായിരുന്നോ? മോക്ക് ഇത്ര നേരത്തെ എണീക്കേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു.
ഏയ് അതൊന്നും കുഴപ്പമില്ലമ്മേ, ഞാൻ എൻ്റെ വീട്ടിലും ചെയ്യുന്നത് തന്നെ.
ആ ഇനി ബാക്കി അമ്മ ഉണ്ടാക്കാം, മോള് പൊക്കോ. അയ്യോ മോളെ, അമ്മ ചെയ്തോളൂലായിരുന്നോ? മോൾ അവിടെ എങ്ങാനും പോയി ഇരിക്കാൻ നോക്ക്.
ഏയ് അതൊന്നും കുഴപ്പമില്ല അമ്മേ. അമ്മേ, അയ്യോ സോറി അമ്മേ, ഇന്ന് ഞാൻ എണീക്കാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി, ഉറങ്ങിപ്പോയി, അലാറവും കേട്ടില്ല.
ആ അമ്മയ്ക്ക് അപ്പോഴേ തോന്നി മോൾ ഉറങ്ങിപ്പോയിട്ടുണ്ടാവുമെന്ന്. അതൊന്നും കുഴപ്പമില്ല മോളെ, അമ്മ എണീറ്റെല്ലാം ഉണ്ടാക്കി. മോള് പോയി ഫ്രഷ് ആയിട്ട് വന്നോ, നമുക്ക് കാപ്പി കടിക്കാം.
അമ്മേ അമ്മേ, ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം.
ആ ശരി മോനെ, ഇടയ്ക്കിടയ്ക്ക് മോളെയൊക്കെ പുറത്തോട്ടൊക്കെ കൊണ്ടുപോ. പാവം മോളിവിടെ എപ്പോഴും ഒറ്റയ്ക്കല്ലേ ഇരിക്കുന്നത്, നീ പുറത്തോട്ട് പോകുമ്പോൾ എവളെയും കൂടെ കൊണ്ടുപോകണം. കല്യാണം കഴിഞ്ഞാൽ ഭർത്താക്കന്മാരോട് പുറത്ത് പോകാൻ ഭാര്യമാർക്ക് ഭയങ്കര ആഗ്രഹം കാണും മോനെ.
ആ അമ്മേ, ഞാൻ കൊണ്ട് പൊക്കോളാം.
അല്ല ആരിത്? മരുമകളുടെ അമ്മയും അച്ഛനോ? വരണം വരണം. കുറേ നാളായാലും ഇങ്ങോട്ടൊക്കെ കണ്ടിട്ട്. ഞാൻ ഇന്നലെയും കൂടി മരുമോളടുത്ത് പറഞ്ഞേ ഉള്ളൂ അമ്മയും അച്ഛനെ ഇങ്ങോട്ടൊന്നും കാണാനില്ലല്ലോ എന്ന്. ഇടയ്ക്കൊക്കെ ഇങ്ങോട്ടൊക്കെ വരണം കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചയ്ക്കുള്ള ആഹാരമൊക്കെ കഴിച്ചിട്ട് പോവാ. ഇരിക്കിരിക്കി.
അമ്മേ, ഞാനൊന്ന് എനിക്ക് ഒരു ഡ്രസ്സ് എടുത്ത് കൊടുത്തിട്ട് വരാം.
ആ എന്നെന്താ മോനെ, പോ പോ. മോക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്ക, നല്ലത് നോക്കി എടുത്ത് കൊടുക്കണേ.
ആ അമ്മേ, പിന്നെ നമ്മളിത്തിരി വരാൻ ലേറ്റ് ആവും കേട്ടോ.
ഓ പതുക്കെ വന്നാൽ മതി മോനെ, ഇവിടെ അത്യാവശ്യമൊന്നുമില്ല, പുറത്തൊക്കെ കറങ്ങിയിട്ടൊക്കെ വന്നാൽ മതി. പൊക്കോ പൊക്കോ.
അയ്യോ അമ്മ അടുക്കള കയറിയായിരുന്നോ? ഞാൻ എണീക്കാൻ കുറച്ച് താമസിച്ചു പോയി.
ഓ മഹാറാണിക്ക് ഇപ്പോഴെങ്കിലും എഴുന്നള്ളാൻ തോന്നിയല്ലോ. നിങ്ങളൊക്കെ പോത്ത പോലെ കിടന്നുറങ്ങുമ്പോൾ ഞാൻ ഈ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെട്ട് നിങ്ങൾക്കൊക്കെ വെച്ച് വിളമ്പി തരാം. എല്ലാവർക്കും ഉണ്ട് മരുമോൾ, എനിക്കും ഉണ്ട്. അതെങ്ങനാ വീട്ടുകാർ പഠിപ്പിച്ച് വിടണ്ടേ, നേരം വെളുക്കും മുമ്പേ എണീക്കണം, ഭർത്താവിൻ്റെ വീട്ടിലെ ജോലിയെല്ലാം ചെയ്യണമെന്നൊക്കെ. ആ ഇനി എഴുന്നള്ളിയെങ്കിലേ ബാക്കിയുള്ള ജോലിയൊക്കെ അങ്ങോട്ട് ചെയ്. എന്തോ നീ എഴഞ്ഞെഴഞ്ഞ് നിൽക്കുന്നത്, തറയ്ക്ക് വേദനിക്കാനുമില്ല, അങ്ങോട്ട് പെട്ടെന്ന് അടിച്ചു ആര്. റൂം തൂക്കാൻ പോലും പഠിക്കാതെയാണോ കൊച്ചേ നീ ഇങ്ങോട്ട് വന്നത്? കുറേ നേരം ആയല്ലോ നീ തറയിട്ടിങ്ങനെ ഒരയ്ക്കുന്നു. ആ പെട്ടെന്നാവട്ടെ, എന്നിട്ട് ഇവിടെയൊക്കെ ഒന്ന് തുടയ്ക്കുകയും വേണം, പിന്നെ പുറം ഭാഗമൊക്കെ തൂക്കണം, കുറച്ച് പാത്രമൊക്കെ കഴുകാൻ കിടക്കുന്നു.
അമ്മേ, നമ്മളൊന്ന് പുറത്തോട്ട് പോയിട്ട് വരാം.
ആ എന്താ കാര്യം ഇപ്പോൾ പുറത്തോട്ട് പോവാൻ? എവളെ കൊണ്ടുപോകുന്നുണ്ടോ?
അമ്മേ, നമ്മളൊരു സിനിമയ്ക്കും പിന്നെ ഷോപ്പിങ്ങിനൊക്കെ പോയിട്ടേ വരുള്ളൂ. പിന്നെ അവളുടെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോകാൻ വേണ്ടി ഒരു ഡ്രസ്സ് എടുക്കണമെന്നും പറഞ്ഞായിരുന്നു അവള്.
ഓ എപ്പോഴും ഡ്രസ്സ് എടുപ്പ് തന്നെയല്ലേ നിനക്ക് ജോലി? ഇരുപത്തിനാല് മണിക്കൂറും ഡ്രസ്സ് എടുപ്പ് ഡ്രസ്സ് എടുപ്പ് തന്നെ. ഈ പൈസയൊക്കെ കുറച്ച് സൂക്ഷിക്കണം കേട്ടോ, ഭാര്യയുടെ താളത്തിന് മാത്രം തുള്ളരുത്. ഓ എൻ്റെയൊക്കെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാനൊക്കെ എന്തുമാത്രം പൈസ സൂക്ഷിക്കുമായിരുന്നെന്നോ. എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് ഞാൻ എപ്പോഴും എപ്പോഴും പുറത്തോട്ട് പോകണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. അതിനെന്താ അങ്ങനെ ജീവിച്ചോണ്ട് ഇന്ന് ഈ കാണുന്ന എല്ലാം ഉണ്ടായി. ആ ഭാര്യയുടെ താളത്തിനടുത്ത് തുള്ളാൻ നിന്നാ ഇങ്ങനെയൊക്കെ തന്നെ. ഇനി നിങ്ങൾ വരുന്നവരെ ഞാൻ ഇവിടെ വെറുതെ ഇരിക്കണ്ടേ? ആ എനിക്കിനി ഇവിടെ ഒരാൾക്ക് വേണ്ടി വേവിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. അപ്പം നിങ്ങൾ വരുമ്പം എനിക്കിവിടെ എന്തെങ്കിലും പാഴ്സൽ അങ്ങനെ വാങ്ങിച്ചോണ്ട് വാ.
ആ ശരി അമ്മേ.
പെണ്ണാളനെ പെണ്ണാളൻ ഭാര്യേൻ്റെ ബാക്കിൽ നിന്ന് നടക്കുന്നു.
അമ്മേ, ഇന്ന് എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് വിളിച്ചു പറഞ്ഞ്.
ആ, അതിനിപ്പോൾ ഞാനെന്തോ വേണം?
അല്ലമ്മേ, ഇന്ന് ഉച്ചയ്ക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാം, അവർ വരുന്നതല്ലേ.
എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കാൻ? നിന്റെ അച്ഛനും അമ്മയല്ലേ വരുന്നത്. ആ, അതിന് കൂടുതൽ സ്പെഷ്യൽ ഒന്നും ഉണ്ടാക്കണ്ട, ഇവിടെ ഉള്ളതൊക്കെ അങ്ങോട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ തന്നെ മോളെ കെട്ടിച്ചു വിട്ട വീട്ടിൽ അപ്പോഴപ്പോഴേ വരുന്നതിനും അത്ര ശരിയുള്ള ഏർപ്പാടല്ല.
അവരെ മോളെ കെട്ടിച്ചു വിട്ട വീട്ടിൽ അവർക്ക് ഇരുപത്തിനാല് മണിക്കൂറും പോവാം. എൻ്റെ അച്ഛനും അമ്മയ്ക്ക് വല്ലപ്പോഴെങ്കിലും ഇങ്ങോട്ട് വന്നൂടാ. കള്ള കിളവി.
ഏ, നീ ഇന്ന് എന്തോന്ന് കറി ഉണ്ടാക്കി വെച്ചേക്കുന്ന വായി വെക്കാൻ കൊള്ളാത്ത രീതിയിൽ. എനിക്കറിയാം, എൻ്റെ മോള് വന്നോണ്ടല്ലേ നീ ഇന്ന് കറികളെല്ലാം കൊള്ളൂലാത്ത രീതിയിൽ ഉണ്ടാക്കിയത്. നിനക്കല്ലെങ്കിലേ അവളിവിടെ വരുന്നതൊന്നും ഇഷ്ടമല്ല. എനിക്കറിയാം നിന്റെ സ്വഭാവം. എൻ്റെ മോനിങ് വന്നോട്ടെ, നിനക്ക് ഞാൻ കാണിച്ചു തരാം.
ഈ തള്ളയ്ക്ക് എന്താ പ്രാന്താങ്ങണോ? ഇരുപത്തിനാല് മണിക്കൂർ വെറുതെ ഒരു കാരണവും ഇല്ലാതെ എന്റെ മണ്ടേ കയറാനായിട്ട് വരും. ഓ, കല്യാണം കഴിഞ്ഞ ആ ഇടയ്ക്ക് എന്ത് ബഹളായിരുന്നു. അയ്യോ മോളെ, ജോലി ചെയ്യല്ലേ, അത് ചെയ്യല്ലേ, ഇത് ചെയ്യല്ലേ, അവിടെ ഇരിക്കി ഇവിടെ ഇരിക്കി. ഹോ, ഈ തള്ളമാരുടെയൊക്കെ തനി സ്വഭാവം കാണണമെങ്കിൽ കല്യാണം കഴിഞ്ഞ് ഒരു വർഷം ആവണം. അപ്പോഴേ ഇതിന്റെയൊക്കെ തനി നിറം പുറത്തെടുക്കൂ താടകമാരി.